INDIA മുന്നണിക്ക് ആവശ്യമില്ലാത്തൊരു ആത്മവിശ്വാസം കൊടുക്കുകയാണ് നമ്മളടക്കമുള്ള മാധ്യമങ്ങൾ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നരേന്ദ്രമോദിയും എൻ ഡി എയും വിജയിക്കാൻ പോകുന്നു എന്നുള്ളതൊരു വസ്തുതയായി നിൽക്കെ നിങ്ങളിതാ ജയിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും രണ്ടായിരത്തി പത്തൊൻപതിൽ പാവം രാഹുൽ ഗാന്ധിയെ വീർപ്പിച്ച് വീർപ്പിച്ച് പ്രധാനമന്ത്രിയാക്കിയതുപോലെയുള്ളൊരു ആത്മവിശ്വാസം മാധ്യമങ്ങളടക്കം, അതായത് ബി ജെ പിക്കെതിരെ വരുന്ന പ്രചാരണങ്ങൾ കണ്ടുകൊണ്ട്, എൻ ഡി എക്കെതിരെ വരുന്ന പ്രചാരണങ്ങൾ കണ്ടുകൊണ്ട് നരേന്ദ്രമോദിക്ക് എഴുപത്തഞ്ച് വയസ്സാൽ അമിത്ഷാ വരുമെന്നുള്ള കെജ്രിവാളിന്റെ ഒറ്റ സ്റ്റേറ്റ്മെന്റ് ഇന്ത്യ മുഴുവനുള്ള ജനങ്ങൾ ഇനി വോട്ടെടുപ്പ് നടക്കാനുള്ള സ്ഥലങ്ങളിലെ ജനങ്ങളെല്ലാം അത് ഏറ്റെടുത്തുകൊണ്ട് വോട്ട് ചെയ്യാൻ പോകുന്നു എന്ന ഒരു ഫോൾസ് നറേറ്റീവ് ജനങ്ങൾക്ക് മുന്നിലേക്ക് ഇട്ടുകൊടുത്തുകൊണ്ട് മാധ്യമങ്ങളും ഇന്ത്യ മുന്നണിയുടെ ആത്മവിശ്വാസം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്ത്യ മുന്നണിക്ക് അമിതമായ ഒരു ആത്മവിശ്വാസത്തിലേക്ക് അവർ എത്തിയിട്ടുണ്ട്. പക്ഷേ അപ്പോഴും കെജ്രിവാൾ അടക്കം പറയുന്നില്ല എത്ര സീറ്റാണ് തങ്ങൾ നേടുകയെന്ന്, ആരായിരിക്കും തങ്ങളുടെ എല്ലാവരുടെയും താല്പര്യത്തിലുള്ള പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്നും പറയാൻ അഞ്ച് ഘട്ടം പിന്നിടുമ്പോഴും അവർക്ക് കഴിയുന്നില്ല. ഇനി ആറും ഏഴും ഘട്ടം മാത്രമാണ് ബാക്കിയുള്ളത്. ജൂൺ നാലിന് വോട്ടെണ്ണുമ്പോഴും അവർക്ക് പറയാൻ കഴിയില്ല പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആരാണ് എന്നുള്ളത്. കാരണം അത് പറയേണ്ട ആവശ്യകത അവർക്ക് വരില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം അവരുടെ ഇന്ത്യ മുന്നണിയുടെ ഭാഗത്തു നിന്ന് ആരെങ്കിലും പ്രധാനമന്ത്രിയാകാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരു കോമൺ മിനിമം എന്ന പ്രോഗ്രാമും ഇല്ല, കോമൺ കാൻഡിഡേറ്റും ഇല്ല as a prime ministerial choice. N D A സംബന്ധിച്ചിടത്തോളം നരേന്ദ്രമോദി തന്നെ പ്രധാനമന്ത്രിയാകും. മൂന്നാം വട്ടം വരുന്ന നരേന്ദ്രമോദി ഇനി അടുത്ത ആയിരം വർഷം ഇന്ത്യ എങ്ങനെ ആയിരിക്കണം എന്നതുവരെ അഭിമുഖങ്ങളിൽ പറഞ്ഞു വെച്ചുകൊണ്ടേയിരിക്കുകയാണ്. അത്രയേറെ ആത്മവിശ്വാസം, അതും ബേസ്ഡ് ഓൺ ക്രെഡൻഷ്യൽസ് നരേന്ദ്രമോദിയും സംഘവും മുന്നോട്ട് വെക്കുമ്പോഴാണ് ഇപ്പുറത്ത് അമിത്ഷാ പറഞ്ഞ പാകിസ്ഥാൻ പരാമർശത്തെ പിടിച്ചുകൊണ്ട് കെജ്രിവാൾ ഈ രീതിയിൽ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ കെജ്രിവാൾ പറഞ്ഞതിന്റെ അടിസ്ഥാനം എന്താണ്, കെജ്രിവാൾ പറഞ്ഞ രീതിയിലുള്ളൊരു വിജയത്തിലേക്ക് എത്തുമോ എന്നൊക്കെ നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. വോട്ടെണ്ണിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്കും അതിലൊരു ക്ലാരിറ്റി വരികയുള്ളൂ. ഇതിൽ ഒരു റിലയബിൾ ആയിട്ടുള്ളൊരു ഫേസ് വേണം. പിന്നെ കൃത്യമായി ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന മെഷീനറി കഴിഞ്ഞ ജൂണിൽ രൂപീകരിച്ചതാണ്, ഒരു വർഷമാകുന്നു. ഇന്ത്യ മുന്നണിയുടെ ഒരു ഫാബ്രിക് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് കൃത്യമായ ഒരു ഡെഫിനിഷൻ കൊടുക്കാൻ എനിക്ക് തോന്നുന്നില്ല. ഡോക്ടർ അരുണിനായാലും സ്മൃതി മാഡത്തിനായാലും എന്താണ് ഇന്ത്യ മുന്നണിയുടെ ഫാബ്രിക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം കൂടി ചേർത്തുകൊണ്ടുള്ള നാനാത്വത്തിൽ ഏകത്വം എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ അങ്ങനെയുള്ള ഒരു ഫാബ്രിക് ആണെന്നല്ലാതെ കൃത്യമായ ഒരു ഡിഫൈൻഡ് ഫാബ്രിക് ഇതുവരെ ഇന്ത്യ മുന്നണിക്ക് ആയിട്ടില്ല. അതിൽ പുറത്തേക്ക് പോകുന്ന മമതാ ബാനർജിയെ നമ്മൾ കാണുന്നു. പുറത്തുപോയി നിന്ന് കഴിയുമ്പോൾ ബി ജെ പിയിൽ നിന്ന് നല്ല തിരിച്ചടി കിട്ടാൻ പോകുന്നു. ആദ്യഘട്ടത്തിൽ വിധിയെഴുതിയ ബംഗാളിലെ സീറ്റെല്ലാം ബി ജെ പി കൊണ്ടുപോകാൻ പോകുന്നു എന്ന് കണ്ടു കഴിയുമ്പോൾ മമതാ ബാനർജി തിരിച്ചു വന്നിട്ട് പറയുന്നുണ്ട്, ഞാനുണ്ട് കേട്ടോ, പുറത്തുനിന്ന് ഞാൻ പിന്തുണയ്ക്കുന്നുണ്ട് എന്ന് പറയുന്ന മമതാ ബാനർജി. അതേ മമതാ ബാനർജിയാണ് പറഞ്ഞത് ബംഗാളിലെ മുഴുവൻ സീറ്റിലും ഞങ്ങൾ ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത്, ഞാൻ ഇന്ത്യ മുന്നണിയുമായി സഖ്യത്തിലില്ല എന്ന്. അതായത് ഈ സഖ്യത്തിലേക്ക് കൊണ്ടുവരുന്ന അല്ലെങ്കിൽ സഖ്യത്തിൽ ആദ്യം മുതൽ തന്നെ ഉണ്ടായിരുന്ന നേതാക്കൾക്ക് തന്നെ സ്ഥിരമായ ഒരു നിലപാടില്ല. അവരുടെയൊക്കെ നിലപാടുകൾ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. പാർട്ട് ഓഫ് ഇന്ത്യ ബ്ലോക്ക് എന്ന് മമതാ ബാനർജി പറയുമ്പോൾ അടുത്തതായി സംഭവിക്കുന്നത് എന്താണ്? കോൺഗ്രസ് ആണല്ലോ ഇന്ത്യ മുന്നണിയുടെ നെടുംതൂണെന്ന് പറയുന്നത്. ആ കോൺഗ്രസിന്റെ ബംഗാളിലെ നേതാവായ അധിർ രഞ്ജൻ ചൗധരി പറയുന്നത് എന്താണ്? Don't trust, മമതയെ വിശ്വസിക്കരുതെന്ന് പറയുന്നു. ഉടൻ തന്നെ മല്ലികാർജുൻ ഖാർഗെ ഇടപെടുന്നു, അങ്ങനെ പറഞ്ഞുകൂടാ, അങ്ങനെ പറഞ്ഞുകൂടാ, മമതയെ നമുക്ക് വേണ്ടിവരും, നമുക്കിതെല്ലാം കൂടി എണ്ണിക്കൂട്ടി എണ്ണം തികയ്ക്കണ്ടേ മോനെ എന്ന് അധിർ രഞ്ജൻ ചൗധരിയോട് പറയുകയാണ്. അതാണ് ഇന്ത്യ മുന്നണിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഗാംബ്ലിംഗ് പോലെയാണ്, ഒരു ചൂതാട്ടമാണ്, ഒരു ചൂതാട്ട മുന്നണിയായിട്ടാണ് ഇന്ത്യ മുന്നണി ഇപ്പോൾ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. ഓരോരുത്തരും ഓരോന്ന് പറയുന്നു. അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ നിന്ന് പുറത്തേക്ക് വന്നു കഴിയുമ്പോൾ കെജ്രിവാളിന്റെ ഒരു നറേറ്റീവ്, മറുഭാഗത്ത് ഖർഗെയുടെ നറേറ്റീവ്. ആദ്യമേ വലിയ നറേറ്റീവ് സെറ്റ് ചെയ്ത നെറേറ്റീവുകളുടെ ഉസ്താദായ നിതീഷ് കുമാർ ആകട്ടെ മറുഭാഗത്ത് പോയി നിൽക്കുന്നു, NDA മുന്നണിയുടെ ഭാഗത്ത് നിൽക്കുന്നു. എനിക്ക് തോന്നുന്നത് ഇതൊരു ക്രിക്കറ്റ് മത്സരം പോലെ നമ്മൾ കാണണമെന്നുള്ളതാണ്. നല്ല മാച്ചാണ്, ഇരുഭാഗത്തും രണ്ട് നല്ല ടീം നിൽക്കുന്നു. പക്ഷേ കൃത്യമായി BJP യുടെ ഭാഗത്തു നിന്ന് എന്തെല്ലാം വീഴ്ചകൾ വന്നു, NDA യുടെ ഭാഗത്തു നിന്ന് എന്തെല്ലാം വീഴ്ചകൾ വന്നു, കൃത്യമായി ഉപയോഗിക്കാൻ കഴിയുമായിരുന്ന ഒരുപാട് സംഭവങ്ങൾ, അതായത് ഈ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠ അടക്കമുള്ള കാര്യങ്ങൾ എടുത്ത് പ്രോജക്റ്റ് ചെയ്ത ഓരോ ഘട്ടത്തിലും അതൊക്കെ കൃത്യമായി പിടിക്കണമായിരുന്നു. അതായത് ഒരു ബാറ്റ്സ്മാൻ ഹിറ്റ് ചെയ്ത് വിടുകയാണ്, അപ്പോൾ ആ ക്യാച്ച് എടുക്കുന്നതിന് പകരം അത് ഡ്രോപ്പ് ചെയ്യുകയാണ്. അത് ഡ്രോപ്പ് ചെയ്തതിന് ശേഷം കുറേ എണ്ണം കയ്യിൽ നിന്ന് പോകുമ്പോൾ മറുഭാഗത്തുള്ളയാൾ അടിച്ചുകൊണ്ടേയിരിക്കും, ഹിറ്റ്സ് അടിച്ചുകൊണ്ടേയിരിക്കും, സിക്സും ഫോറും ഇങ്ങനെ പറത്തിവിട്ട് അവരങ്ങ് മുന്നോട്ട് പോവുകയാണ് അവരുടെ അജണ്ട സെറ്റ് ചെയ്തുകൊണ്ട്. നമ്മൾ വർഗീയ പ്രചാരണം എന്ന് പറയും, പക്ഷേ അവരുടെ അജണ്ട സെറ്റിംഗ് ആണ്. ആ കൃത്യമായ അജണ്ട സെറ്റ് ചെയ്തുകൊണ്ട് ഓരോ ഫേസിലേക്കും ഈ കഴിഞ്ഞ അഞ്ച് ഘട്ടത്തിലും ഓരോ ഘട്ടത്തിലും എന്താണോ പറയേണ്ടത് അവർ പ്രീ അവർ നേരത്തെ നിശ്ചയിച്ചിരുന്നതാണ്. ഓരോ ഘട്ടത്തിലും എന്താണ് പ്രചാരണം, ഓരോ മണ്ഡലത്തിലും എന്താണ് മുന്നിൽ നിർത്തേണ്ടത്, അത് വെച്ച് അവർ കൃത്യമായി അവരുടെ ഹിറ്റ്സ് എല്ലാം അടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ ഹിറ്റിംഗ് നടക്കുന്നുണ്ട്. മറുഭാഗത്ത് ക്യാച്ച് ചെയ്യേണ്ടിടത്ത് അത് ക്യാച്ച് ചെയ്യാതെ ഡ്രോപ്പ് ചെയ്തിട്ട് ഇവിടെ സെഞ്ചുറി അടിച്ചേ, അയ്യോ അത് പറ്റില്ല, നമ്മളായിരുന്നു സെഞ്ചുറി അടിക്കേണ്ടത്, ശരിക്കും സെഞ്ചുറി അടിച്ച് ജയിക്കാൻ യോഗ്യർ ഞങ്ങളായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലേക്ക് നാലാം തീയതി ഇന്ത്യ മുന്നണി എത്തരുത് എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. പക്ഷേ എന്ത് ചെയ്യാം, അങ്ങനെ സംഭവിക്കാനുള്ളൊരു സാധ്യതയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കെജ്രിവാൾ പറയുന്നത് India bloc inching closer to victory with each poll phase എന്നാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ കയ്യിൽ ഡാറ്റയൊന്നുമില്ല, ഇങ്ങനെ ആഗ്രഹം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. അതേസമയമാണ് അമിത്ഷാ പറയുന്നത് കെജ്രിവാളും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയും അവർക്ക് ഇവിടെ ഒന്നും അണികളില്ല. അപ്പോൾ ഇപ്പോഴും കിട്ടിയിട്ടുണ്ട്, അടുത്ത സാധനം കൂടി അമിത്ഷാ ഇട്ട് കൊടുത്തിട്ടുണ്ട്, പാകിസ്ഥാൻ. പാകിസ്ഥാൻ പരാമർശമൊക്കെ ഡൽഹിയിലടക്കം. ഇപ്പോൾ ഡൽഹിയിൽ രണ്ട് കോൺസ്റ്റിറ്റ്യുവൻസീസിൽ ഈ അമിത്ഷാ പറയുന്ന കാര്യങ്ങൾ അവിടെ കെജ്രിവാൾ കൃത്യമായി ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ആളുകളിലേക്ക് റീച്ചിങ് ഔട്ട് ടു മാസസ് അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ആ രീതിയിൽ മാസിലേക്ക് എത്താനും അത് മാസാക്കി മാറ്റാനും കെജ്രിവാൾ പറയുന്നത് ഏറ്റെടുത്ത് അത് വലിയ രീതിയിൽ കൊണ്ടുപോകാനും ബാക്കിയുള്ള എല്ലാവർക്കും കഴിയുന്നില്ല. അതിന്റെ പ്രശ്നം എന്താണ്? ഇപ്പോൾ നമ്മളൊരു ടീമാണെന്നുണ്ടെങ്കിൽ ഡോക്ടർ അരുൺ ഒരു കാര്യം എടുത്തിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും അതിനെ സപ്പോർട്ട് ചെയ്യും, അത് കൂടുതൽ മെച്ചപ്പെട്ടതാക്കാൻ ശ്രമിക്കും. പക്ഷേ ആ ഒരു കൂട്ടായ്മ അവിടെ സംഭവിക്കുന്നില്ല ഇന്ത്യ മുന്നണിയിൽ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൃത്യമായി പോയിന്റ്സ് അവരുടെ കയ്യിലുണ്ട്, അതിനുള്ള ആളുകളുണ്ട്, മെക്കാനിസം കൊണ്ടുവരാൻ കഴിയുന്ന ആളുകളുണ്ട്. പക്ഷേ അതെല്ലാം കൂടി ഒന്നിച്ച് ചലിക്കുന്നില്ല. മറുഭാഗത്ത് അത് ചലിക്കുന്നുണ്ട്. നരേന്ദ്രമോദി ഫോർ ഹൺഡ്രഡ് പ്ലസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഫോർ ഹൺഡ്രഡ് പ്ലസ് എന്ന് പറയും. Modi യുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും Modi യുടെ ഗ്യാരണ്ടി എന്ന് പറയും. അതാണ് സംഭവിക്കേണ്ടത്. ഒരു കൂട്ടായ്മ വേണം, ഒരു ടീം വർക്ക് വേണം. ഒരു ടീം വർക്ക് ഇല്ലാതെ കുറെ ആളുകൾ ഒന്നിച്ചു ചേർന്നിട്ട് ഞങ്ങൾ ദാ Modi യെ തോൽപ്പിക്കാൻ പോകുന്നു, Modi യെ തോൽപ്പിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഇപ്പോൾ കാണിക്കുന്ന ആത്മവിശ്വാസം അത് വോട്ടായി മാറുകയാണെങ്കിൽ നല്ലതാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് ഭരിക്കാൻ കഴിയും. അപ്പോഴും അവരാരെ പ്രധാനമന്ത്രിയാക്കും? വയനാട്ടിൽ നിന്ന് ജയിച്ച രാഹു റായ്ബറേലിയിൽ തോൽക്കുമോ ജയിക്കുമോ എന്ന് ഉറപ്പില്ലാതെ നിൽക്കുകയാണ് രാഹുൽ ഗാന്ധി പോലും. റായ്ബറേലിയിൽ ഇപ്പോൾ അവസാനം പറയുന്ന ഗിമ്മിക്ക് എന്താണ്? റായ്ബറേലിയിൽ വോട്ട് ചെയ്യാൻ സമ്മതിച്ചില്ല. ഒന്നുകിൽ വോട്ടിംഗ് മെഷീന്റെ കുറ്റം, അല്ലെങ്കിൽ വോട്ട് ചെയ്യാൻ സമ്മതിച്ചില്ല, BJP വന്ന് വോട്ട് ചെയ്തിട്ട് പോയി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കണ്ടെത്തി വെച്ചുകൊണ്ട് അതൊക്കെ പറയുന്ന ആളുകളെ ആയിരിക്കാം ഒരു പക്ഷേ ജൂൺ നാലാം തീയതി നമ്മൾ കാണാൻ പോകുന്നത്. ഞാൻ പ്രഡിക്ഷനിലേക്കൊന്നും പോകുന്നില്ല. എന്തായാലും ആത്മവിശ്വാസം കാണിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും കെജ്രിവാളാണ് ഏറ്റവും കൂടുതൽ കോൺഫിഡൻസ് കാണിക്കുന്നത്. കെജ്രിവാൾ ജയിലിലായിരുന്നില്ലെങ്കിൽ ഒരു പക്ഷേ ഒരു പക്ഷേ കെജ്രിവാൾ ജയിലിലായിരുന്നില്ലെങ്കിൽ ഒരു പക്ഷേ കെജ്രിവാൾ തുടക്കം മുതൽ തന്നെ നറേറ്റീവ് സെറ്റ് ചെയ്യുകയും മറ്റാളുകൾക്ക് അതിനൊപ്പം ജോയിൻ ചെയ്യാനും കഴിയുമായിരുന്നു. പക്ഷേ ഇന്ത്യ മുന്നണി എന്തോ എനിക്ക് തോന്നുന്നില്ല അവർക്ക് ഒന്നിച്ചു നിൽക്കാൻ, ഒരു യുണൈറ്റഡ് ഫോഴ്സായി ആക്ട് ചെയ്യാൻ അവർക്ക് ഇപ്പോഴും കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. ഓരോ ഭാഗത്തായി പൊട്ടിത്തെറികളാണ്. മമതാ ബാനർജി പോകുന്നു, തിരിച്ചു വരുന്നു. അധീർ രഞ്ജൻ ചൗധരി അവിടെ എതിരെ പറയുന്നു, അതേസമയം ഇവർ നമുക്ക് വേണ്ടതാണെന്ന് പറഞ്ഞുകൊണ്ട് തിരുത്തുന്നു. അതൊക്കെ സംഭവിക്കുമ്പോഴേക്കും ഈ നമ്മൾ ഈ റിക്രൂട്ട്മെന്റ് നടത്തുമല്ലോ, ആളുകളുടെ റിക്രൂട്ട്മെന്റ് നടത്തുമ്പോൾ എങ്ങനെയാണ് ആ റിക്രൂട്ട് ചെയ്യുന്ന ആൾക്ക് കപ്പാസിറ്റി നമ്മൾ നോക്കും അല്ലേ? ആ കപ്പാസിറ്റി നോക്കിക്കൊണ്ടുള്ള ഒരു റിക്രൂട്ട്മെന്റ് ഇന്ത്യ മുന്നണിയിൽ വേണമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കെജ്രിവാളൊക്കെ പെർഫെക്റ്റ് ഫിറ്റാണ്, രാഹുൽ ഗാന്ധിയും പെർഫെക്റ്റ് ഫിറ്റാണ്. പക്ഷേ അങ്ങനെ ഫിറ്റായിട്ടുള്ള എത്ര നേതാക്കളുണ്ട്? ചാടിക്കളിക്കുന്ന മമതാ ബാനർജിയൊക്കെ ആദ്യമേ തന്നെ ഏതെങ്കിലും ഒരു പദവിയൊക്കെ കൊടുത്ത് ഇന്ത്യ ബ്ലോക്കിൽ ഉറപ്പിച്ച് നിർത്തണമായിരുന്നു. നിതീഷ് കുമാറിനെ ഉറപ്പിച്ച് നിർത്തണമായിരുന്നു. അതൊന്നും കഴിയാതെ പോയത് ഈ പറയുന്ന ആത്മവിശ്വാസത്തിന്റെ അടിത്തറയാണ് ചോർത്തിക്കളഞ്ഞത്. അപ്പോൾ അടിത്തറയില്ലാത്ത ആത്മവിശ്വാസം അതൊരു അമിത ആത്മവിശ്വാസമായി മാറിയിട്ടുണ്ട്. ആത്മവിശ്വാസം നല്ലതാണ്, അവർ വിജയിക്കുകയാണെങ്കിൽ നല്ലത്, എല്ലാവരും നല്ല മത്സരം നടക്കണമല്ലോ. അതാണ് എൻ്റെ take.
Meet the Editors.